Almas Hospital ഇൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഏറ്റവും കോമൺ ആയി വരുന്ന ഒരു എമർജൻസിയാണ് റപ്ചേർഡ് എക്ടോപിക് പ്രഗ്നൻസി. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. എൻ്റെ പേര് ഡോക്ടർ സഫ്ന എ കെ. ഞാൻ almas Hospital ഇലെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റാണ്. അപ്പോൾ എന്താണ് എക്ടോപിക് പ്രഗ്നൻസി? സാധാരണ ഒരു പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ അത് അറ്റാച്ച് ചെയ്ത് വളരേണ്ടത് ഗർഭപാത്രത്തിൻ്റെ ഉൾഭിത്തിയിലാണ്, എൻഡോമെട്രിയം എന്ന് പറയും. അതിന് വിരുദ്ധമായി ഗർഭപാത്രത്തിന് പുറത്ത് എവിടെയെങ്കിലും ആയിട്ടാണ് ഈ പ്രഗ്നൻസി വളരുന്നതെങ്കിൽ അതിനെ നമ്മൾ എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയും. പല സൈറ്റിൽ സംഭവിക്കാം. ട്യൂബിലാവാം, സെർവിക്സിലാവാം, സ്കാറിലാവാം, അബ്ഡമൻ ക്യാവിറ്റിയിലാവാം. അപ്പോൾ ഇതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് ട്യൂബ്സ് ആണ്, ഫലോപ്പിയൻ ട്യൂബ്സിൽ. ഇവിടെ വളരുന്ന പ്രഗ്നൻസി ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർച്ച കൂടിക്കഴിയുമ്പോൾ അത് പൊട്ടിപ്പോകാനും അതിൽ നിന്ന് രക്തസ്രാവം വന്ന് വയറിനകത്താകെ ബ്ലീഡ് ചെയ്ത് അമ്മ ഷോക്കിൽ പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അമ്മയുടെ ജീവന് തന്നെ അപകടം വരുത്തുന്ന ഒരു എമർജൻസി സിറ്റുവേഷനാണ് റപ്ചേർഡ് എക്ടോപിക് പ്രഗ്നൻസി. അത് നമ്മൾ നേരത്തെ തിരിച്ചറിയുകയും അതനുസരിച്ച് ചികിത്സിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എന്തൊക്കെയാണ് റപ്ചേർഡ് എക്ടോപിക് പ്രഗ്നൻസിയുടെ ലക്ഷണങ്ങളെന്ന് ആദ്യം നോക്കാം. യൂഷ്വലി നമ്മുടെ അടുത്ത് പേഷ്യൻ്റ് വരുന്നത് ഒരു പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയ ശേഷം രണ്ടോ മൂന്നോ ആഴ്ചകൾക്കുള്ളിൽ അവർക്ക് വീണ്ടും അടിവയറിൽ വേദന വരിക, അല്ലെങ്കിൽ സ്പോട്ടിങ് പോലെയോ അല്ലെങ്കിൽ കൂടുതലായിട്ടോ ബ്ലീഡിംഗ് ആയിട്ട് വരിക, അങ്ങനെയാണ് പേഷ്യൻസ് യൂഷ്വലി പ്രസൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു പേഷ്യൻ്റ് എത്തിക്കഴിഞ്ഞാൽ ഡോക്ടർ എപ്പോഴും ഒരു സ്കാനിങ്ങും ഒരു ബ്ലഡ് ടെസ്റ്റും വഴി ഇത് എക്ടോപിക് ആണോ എന്ന് തിരിച്ചറിയുകയും അതനുസരിച്ച് ചികിത്സ കൊടുക്കുകയാണ് പതിവ്. ചില സന്ദർഭങ്ങളിൽ ഇത് വൈകിയാണ് മനസ്സിലാവുന്നതെങ്കിൽ അത് പൊട്ടിയിട്ടായിരിക്കും പേഷ്യൻ്റ് കാഷ്വാലിറ്റിയിൽ വരിക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പേഷ്യൻ്റ് വളരെ ഷോക്കിലായിട്ട്, അതായത് വളരെ കൂടിയ ഹാർട്ട് ബീറ്റ്, രക്തസ്രാവം കാരണം വളരെ വിളർത്ത് വന്നിട്ട്, അങ്ങനെ ബി പി വളരെ ലോ ആയിട്ട്, അങ്ങനെയൊക്കെയാണ് ചിലപ്പോൾ കാഷ്വാലിറ്റിയിൽ എത്തിപ്പെടുക. അപ്പോൾ എമർജൻസി ആയിട്ട് സർജറി ചെയ്ത് ആ പേഷ്യൻറ്റിനെ രക്ഷിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് നേരത്തെ തിരിച്ച് തിരിച്ചറിയേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പ്രഗ്നൻസി വളരുന്നത് ട്യൂബിലാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മൂന്ന് രീതിയിൽ മാനേജ് ചെയ്യാം. ഒന്ന് സർജറിയാണ്, രണ്ടാമത്തത് മെഡിക്കൽ മാനേജ്മെൻറ്റ്, മെത്തോട്രെക്സേറ്റ് എന്നൊരു ഇഞ്ചക്ഷൻ കൊടുത്ത വഴി ചികിത്സിക്കാം, അല്ലെങ്കിൽ നമുക്ക് എക്സ്പെക്റ്റന്റ് മാനേജ്മെൻറ്റ് ഉണ്ട്. ഇത് ഈ പേഷ്യൻ്റ് ഏതിലോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് കുറച്ച് ഫാക്ടേഴ്സ് നോക്കിയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ട്യൂബിലെ ഗർഭം പൊട്ടിയിട്ടാണ് വരുന്നതെങ്കിൽ അവിടുത്തെ ഓപ്ഷൻ സർജറി മാത്രമാണ്. അതല്ല, സ്റ്റേബിളായൊരു പേഷ്യൻ്റാണ്, വളരെ നേരത്തെയുള്ള പ്രഗ്നൻസിയാണ്, നമ്മൾ ചെയ്യുന്ന hormone level beta H C G level വളരെ കുറവാണ്, പേഷ്യൻ്റ് ഫോളോ അപ്പിന് വില്ലിങ് ആണെങ്കിൽ അവർക്ക് നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ് ട്രൈ ചെയ്യാം. ഇനി അതല്ല, വളരുന്ന ഗർഭത്തിന് ഹാർട്ട് ബീറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വളരുന്ന പ്രഗ്നൻസിയുടെ ലെങ്ത് ഒരു മാസത്തിൻ്റെ ലെങ്ത് ഒരു ഫോർ സെൻറ്റിമീറ്ററിലേറെ ഉണ്ട്, അതല്ലെങ്കിൽ ആ ബീറ്റാ എച്ച് സി ജി hormone ഒരു അയ്യായിരത്തിലധികം ഉണ്ടെങ്കിൽ ഇവർക്ക് സർജറിയാണ് ഏറ്റവും ബെസ്റ്റ്. എന്തായാലും സർജറി ചെയ്യുമ്പോൾ നമ്മൾ ആ ആ പ്രഗ്നൻസി വന്ന ട്യൂബ് മുഴുവനായിട്ട് എടുത്ത് കളയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ആ ട്യൂബിൽ ഇനി വീണ്ടും റിക്കറൻസ് വരുന്ന ചാൻസ് ഉണ്ടാവില്ല. ഇനി ആർക്കൊക്കെയാണ് ഈ ട്യൂബൽ പ്രെഗ്നൻസി വരാൻ ചാൻസ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ഈ പ്രഗ്നൻസി സംഭവിക്കുന്നത് ആക്ച്വലി ട്യൂബിനകത്താണ്. ആ ട്യൂബിനകത്ത് ഉണ്ടാകുന്ന ഭ്രൂണം അവിടുന്ന് സഞ്ചരിച്ചിട്ടാണ് നമ്മളെ യൂട്രൈൻ ക്യാവിറ്റിയിലോട്ട് വന്ന് അവിടെ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ട്രാൻസ്പോർട്ട് എവിടെയൊക്കെ സാധിക്കാതെ വരുന്നോ അവിടെയാണ് ആ അങ്ങനത്തെ പേഷ്യൻസിനാണ് ഇത് ട്യൂബിൽ വളരാൻ ചാൻസ് ഉള്ളത്. അതാരൊക്കെയാണ്? ആ ട്യൂബിനകത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ആ എന്തെങ്കിലും ട്യൂബൽ സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുമ്പത്തെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണം ട്യൂബ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ ആളുകളിൽ ആ പ്രഗ്നൻസി ട്യൂബിൽ വളരാൻ ചാൻസ് വളരെ കൂടുതലാണ്. മെഡിക്കൽ മാനേജ്മെൻറ്റാണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ നമ്മൾ I P ആക്കിയിട്ടാണ് കൊടുക്കുക. അതായത് പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്തിട്ടാണ് ആ മരുന്ന് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയിൽ നമ്മൾ ആ ഹോർമോൺ ലെവൽ മോണിറ്റർ ചെയ്തിട്ട് അതൊരു പെർട്ടിക്കുലർ ലെവൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം. എന്നിരുന്നാലും അത് നെഗറ്റീവ് ആവുന്നത് വരെ പേഷ്യൻറ്റിന് ഒ പിയിൽ ഫോളോ അപ്പ് വേണ്ടി വരും. ഇനി സർജറിയാണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ലാപ്രോട്ടമി ആൻഡ് ലാപ്രോസ്കോപ്പി. ഇപ്പം ആദ്യം പറഞ്ഞ റപ്ചേർഡ് എക്ടോപിക് ആയിട്ട് വരു വരുന്നതെങ്കിൽ മെജോറിറ്റി കേസസിൽ നമുക്ക് ലാപ്രോട്ടമിയാണ് ചെയ്യേണ്ടി വരിക. അതായത് തുറന്ന് ചെയ്യുന്ന സർജറിയാണ് ചെയ്യേണ്ടി വരിക. ലാപ്രോസ്കോപ്പി എന്ന് പറഞ്ഞാൽ താക്കോൽ ദ്വാരം വഴി ചെയ്യുന്ന സർജറിയാണ്. അത് യൂഷ്വലി നമ്മൾ പേഷ്യൻറ്റ് സ്റ്റേബിൾ ആണെങ്കിലാണ് അത് ഓപ്റ്റ് ചെയ്യുക. പിന്നെ കൂടാതെ പേഷ്യൻറ്റിൻ്റെ വില്ലിങ്നെസ്സും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ചൊരു കോസ്റ്റിൽ വ്യത്യാസം വരും. hospital സ്റ്റേ കുറവായിരിക്കും ലാപ്രോസ്കോപ്പി ആണെങ്കിൽ.